ബിഗ് ബോസ് സീസൺ 6-ന്റെ ഏറ്റവും വലിയ മാറ്റിപ്പിടുത്തം പവർ റൂമായിരുന്നു. ആദ്യമായാണ് പവർ റൂം എന്ന കാര്യം മലയാളം ബിഗ് ബോസ് ഹൗസിൽ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾക്ക് ഈ സീസണിലെ പവർ റൂമും അതിൽ നടന്ന കാര്യങ്ങളെ പറ്റിയുമുള്ള ഒരു മാഷപ്പ് വീഡിയോ കാണിച്ചിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചായിരുന്നു വീഡിയോ മത്സരാർത്ഥികളെ കാണിച്ചത്. ഇതിനായി ആക്ടിവിറ്റി ഏരിയയിലെത്തിയ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസിന്റെ വക മറ്റൊരു സർപ്രൈസ് കൂടിയുണ്ടായിരുന്നു. പഴയ മത്സരാർത്ഥി നിഷാന സർപ്രൈസായി ഇവിടെ എത്തി. ബിബി ഷോയുടെ ടാഗ് ലൈൻ പോലെ മാറ്റിപ്പിടിച്ചാണ് നിഷാനയും എത്തിയത്. പുതിയ മേക്ക് ഓവർ സ്റ്റൈലിലാണ് നിഷാന വന്നത്. സൂപ്പറായിട്ടുണ്ടെന്ന് എല്ലാ മത്സരാർത്ഥികളും പറഞ്ഞു. പിന്നീട് മത്സരാർത്ഥികൾക്കെല്ലാവർക്കുമായി പവർ റൂമിന്റെ വീഡിയോ ആണ് കാണിച്ചത്. പവർ റൂമിന്റെ അധികാരം തുടങ്ങിയതു മുതൽ അധികാരം നഷ്ടപ്പെടുന്നത് വരെയുള്ള എല്ലാ മുഹൂർത്തങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. സീസൺ 6-ൽ പവർ റൂം ഏറ്റവും നന്നായി ഉപയോഗിച്ചത് സിബിൻ പവർ റൂമിൽ കയറിയപ്പോഴുണ്ടായിരുന്ന പവർ ടീമായിരുന്നു. എന്നാൽ സിബിന്റെ രംഗങ്ങളെല്ലാം കട്ട് ചെയ്താണ് ബിഗ് ബോസ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ എഡിറ്റ് ചെയ്താണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പവർ റൂമിൽ കയറണമെന്ന് ഏറെ ആഗ്രഹിച്ച ശ്രീതുവിനെ അതിന്റെ പടിവാതിൽക്കൽ വരെ എത്തിയിട്ടും അത് നടക്കാതെ പോയതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ട്രോളായി തന്നെ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അവസാനം പവർ റൂമിന്റെ അധികാരമുള്ള ദണ്ടും പവർ മണിയുമെല്ലാം സ്റ്റോർ റൂമിൽ തിരികെ വെക്കുന്നതടക്കം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിനാലെ വീക്കിൽ മത്സരാർത്ഥികൾക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുന്നതിനും മത്സരവീര്യം കൂട്ടുന്നതിനും ഇത്തരമുള്ള വീഡിയോകൾ ഏറെ ഉപകരിക്കും.